അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ചാനലിലെ വീഡിയോകൾക്ക് താഴെ ഗർഭിണിയായി എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തത് കാണാൻ നിങ്ങൾക്ക് കഴിയും. വർഷങ്ങളായി പല നിലക്കുമുള്ള ചികിത്സകൾ ചെയ്തവരും ചികിത്സകൾ ചെയ്ത് മതിയാക്കിയവരും നമ്മുടെ ചാനൽ ടിപ്സുകൾ ഫോളോ ചെയ്ത് തുടങ്ങി വൈകാതെ തന്നെ ഞങ്ങൾ ഗർഭിണിയായി എന്ന് അവർ പറയുന്ന കമൻറ്റുകൾ നിങ്ങൾക്ക് ഓരോ വീഡിയോക്ക് താഴെയും കാണാൻ കഴിയും. അതൊക്കെ നിങ്ങളിൽ ആത്മവിശ്വാസം വളർത്താനും ചാനലിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാനുമുള്ള മനക്കരുത്ത് ഉണ്ടാക്കുകയും ചെയ്യും. ചാലഞ്ചിൽ പങ്കാളികളാവുന്നവരോട് പറയാനുള്ളത്, വീഡിയോകൾ കണ്ട് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ഫോളോ ചെയ്യുക. നേരത്തെ ഉറങ്ങുക പോലെയുള്ള ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് കൃത്യമായി പാലിക്കണം. അല്ലാതെ ഞാനും ചാലഞ്ചിന് റെഡിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. കുറച്ച് പോസിറ്റീവ് കമൻറ്റുകൾ നിങ്ങൾക്കൊരു മോട്ടിവേഷന് വേണ്ടി മാത്രം വായിച്ച് ഞാൻ ചുരുക്കുന്നു. ആദ്യ കമൻറ്റ് മുസ്തഫ മുത്തു എന്ന ഐ ഡിയിൽ നിന്നും. അൽഹംദുലില്ലാ മാഷാ അല്ലാ ഇക്ക ഞാനും ഗർഭിണിയായിട്ടോ. പത്ത് വർഷം കഴിഞ്ഞു ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. എൻ്റെ ഇക്കാക്ക് വേരിക്കോസിൽ പ്രോബ്ലം കാരണം കൗണ്ട് തീരെ കുറവായിരുന്നു. മുക്കുറ്റി തിളപ്പിച്ച് വെള്ളമുണ്ടാക്കി കൊടുത്തിരുന്നു. ഉണക്കമുന്തിരിയിട്ട വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷമായി. ഗ്രാമ്പു വെള്ളം കുടിച്ചിരുന്നു. എനിക്ക് മെൻസസ് ഇറഗുലർ ആയിരുന്നു. ഞാൻ കഞ്ചിക്കുരു കഴിച്ചിരുന്നു. ഉറങ്ങുമ്പോൾ സോക്സ് ധരിച്ചിരുന്നു. ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു. വൈകുന്നേരം അരമുക്കാൽ മണിക്കൂർ നടന്നിരുന്നു. വൈകുന്നേരം വെയിൽ കൊണ്ടിരുന്നു. അണ്ടം ബൂസ്റ്റാവാൻ വേണ്ടി വാഴക്കൂമ്പ് കഴിച്ചിരുന്നു. ഭക്ഷണ കാര്യത്തിലും ഉറക്കിൻ്റെ കാര്യത്തിലും ഒരുപാട് മാറ്റം വരുത്തിയിരുന്നു. ഇക്കാക്ക് വേരിക്കോസിന് ഹോസ്പിറ്റലിൽ നിന്നെല്ലാം സർജറി പറഞ്ഞിരുന്നു. സർജറി ഒന്നും ചെയ്തില്ല. പിന്നെ രണ്ട് മൂന്ന് വർഷം ചികിത്സയൊന്നുമില്ലായിരുന്നു. പിന്നെ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ആശ്വാസം പോലെ ഇക്കാൻ്റെ ചാനൽ കാണുന്നത്. ഒരുപാട് ആത്മവിശ്വാസം കിട്ടി. അടുത്ത കമന്റ് നൂഹ ഐറിൻ നൂഹ എന്ന ഐ ഡിയിൽ നിന്നും. അസ്സലാമു അലൈക്കും, എൻ്റെ നെയിം നൂഹ. അൽഹംദുലില്ലാ ഇക്ക, അങ്ങനെ ഞാനും പ്രഗ്നൻ്റായി. ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞു. അൽഹംദുലില്ലാ എല്ലാം റാഹത്താണ്. റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. എനിക്കും P C O D ആയിരുന്നു. രണ്ടര വർഷം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട്. ഒരു വർഷത്തോളമായി ഞാൻ ഈ ചാനൽ കാണുന്നു. പക്ഷേ ഇതിലെ ഓരോ കാര്യങ്ങളും ചെയ്യുമെങ്കിലും ഒന്നിനും ഒരു കോൺസിസ്റ്റൻസി എനിക്കില്ലായിരുന്നു. ഇതായിരിക്കും പലരും മറന്നു പോകുന്ന കാര്യവും. ഓരോ ഓരോ ഡോക്ടറെ കണ്ട് മാറി മാറി മെഡിസിൻ കഴിച്ചു. പക്ഷേ ഒന്നിലും ഒരു റിസൾട്ട് ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇതിൽ നിന്നൊരു മോചനം വേണം, ഒരു കുഞ്ഞ് വേണം എന്ന തീരുമാനം മനസ്സിൽ അടിയുറച്ചത്. അങ്ങനെ അറുപത്തൊന്ന് കിലോ ഉള്ള ഞാൻ അൻപത്തഞ്ച് കിലോ ആക്കി മാറ്റി. ഫുഡ് നല്ലവണ്ണം കൺട്രോൾ ചെയ്തു. പച്ചക്കറിയും പച്ചക്ക് തിന്നാൻ പറ്റുന്നവ ഞാൻ അങ്ങനെ കഴിച്ചു. ഫ്രൂട്ട്സ് കഴിച്ചു. ഗ്രാമ്പു വെള്ളം കുടിച്ചു. കറുവപ്പട്ടയും തേനും കഴിച്ചു. ഡെയിലി എക്സസൈസ് ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ട് മാസം ഇക്കാൻ്റെ ചാനൽ ഫോളോ ചെയ്തു, ഇപ്പോൾ റിസൾട്ട് കിട്ടി. പി സി ഒ ഡിയും കൺട്രോളായി. ഇക്കയുടെ ഓരോ വാക്കുകളും എനിക്ക് ഒരുപാട് മോട്ടിവേഷൻ ആയിരുന്നു. അതേപോലെ ഇസ്തിഗ്ഫാർ, യാസീന് ഒരുപാട് ഓതി, ഒരുപാട് ദുആ ചെയ്തു നാഥനോട്. ഇക്ക ഒരു കാര്യം പറയട്ടെ, ഒരുപാട് പേരിന്ന് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നു. അതിൽ നാൽപ്പത് ശതമാനം പേരും ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ഉറച്ച നിലപാട് ഇല്ലാതെ കൊണ്ടും ഇല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ചാനലിലെ കാര്യങ്ങൾ വ്യക്തമായി കേൾക്കാതെ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടും ഒരു റിസൾട്ട് കിട്ടാതെ ഓരോ സമയവും വിഷമിച്ച് നിൽക്കുന്നു. ഞാനും അങ്ങനെയുള്ള ഒരാളായിരുന്നു. ഫസ്റ്റ് ഞാൻ ചെയ്തത് എൻ്റെ വെയിറ്റ് കുറച്ചതാണ്. അതോടൊപ്പം ഫുഡ് കൺട്രോളും ചെയ്തു. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അത് കൂടുതൽ ഫലപ്രദമാവുക. ഇനി മുന്നോട്ട് മുമ്പോട്ടുള്ള എൻ്റെ യാത്രയും ഒരു പ്രശ്നവും കൂടാതെ മുമ്പോട്ട് പോവാനും സ്വാലിഹായ മക്കളെ നൽകാനും ദുആ ചെയ്യണം. അതുപോലെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും സ്വാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അടുത്ത കമന്റ് ഷൈജ എസ് എന്ന ഐ ഡിയിൽ നിന്നും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, കല്യാണം കഴിഞ്ഞ് അഞ്ച് വർഷം തികയുമ്പോൾ ഞാനും പ്രഗ്നൻ്റായി. ഇത് നിലനിർത്തിത്തരാൻ എല്ലാവരും ദുആ ചെയ്യണം. നാല് തവണ I U ഐയും ഒരു തവണ I V എഫും ചെയ്തിരുന്നു. എന്നിട്ട് റിസൾട്ട് ഉണ്ടായില്ല. പിന്നെ മെഡിസിനൊപ്പം ഗ്രാമ്പു വെള്ളവും beetroot juice, leg up wall position ഇതൊക്കെ ട്രൈ ചെയ്തിരുന്നു. അടുത്ത കമന്റ് റിയാസ് വി ടി എന്ന ഐ ഡിയിൽ നിന്നും. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ ഇക്ക എനിക്കും പോസിറ്റീവായി. അഞ്ച് വർഷത്തിനു ശേഷം ആദ്യമായിട്ടായതാണ്. ഞങ്ങൾ ഗ്രാമ്പു വെള്ളം കുടിച്ചിരുന്നു, നെച്ചിക്കാട്ട് ബൈത്ത് ചൊല്ലിയിരുന്നു, യാസീനും മറിയം സൂറത്തും ഓതിയിരുന്നു. എല്ലാം ഹൈറാവാൻ ദുആ ചെയ്യണം. മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സ്വാലിഹായ മക്കളെ നൽകട്ടെ, ആമീൻ. അടുത്ത കമന്റ് ഷാലു ബ്ലോഗ് എന്ന ഐ ഡിയിൽ നിന്നും. അൽഹംദുലില്ലാ, പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിൽ ഞാൻ രണ്ടാമതും ഗർഭിണിയായി. ഇക്കാൻ്റെ ടിപ്സുകൾ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും ഈ മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് മക്കളുണ്ടാകട്ടെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ കൂടുതൽ പോസിറ്റീവ് കമന്റുകൾ നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ വായിക്കാം. വായിക്കാത്ത ഒരുപാട് പേരുടെ കമന്റുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി കൊടുക്കട്ടെ, ആമീൻ. ഇനിയും ഒരുപാട് പേർക്ക് ഗർഭിണിയാകാനും പോസിറ്റീവായി എന്ന് സന്തോഷം പറയാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.